വിവാഹത്തിന് പിന്നാലെ ജയറാം കുടുംബത്തിൽ വലിയൊരു ആഘോഷം നടക്കുകയാണ് ഇപ്പോൾ. ജയറാമിന് ഇന്ന് അറുപതാം പിറന്നാളാണ്. മകന്റെ വിവാഹത്തിന് പിന്നാലെയുള്ള പിറന്നാൾ കുടുംബത്തിന്റെ സന്തോഷം ഇരട്ടിയാക്കി. കഴിഞ്ഞ ദിവസം മെഹന്തി ആഘോഷ ചടങ്ങുകൾ നടന്നിരുന്നു. അതിന് പിന്നാലെയാണ് ജയറാമിന്റെ പിറന്നാൾ ആഘോഷം. ചെന്നൈയിൽ പ്രീ വെഡിംഗ് ചടങ്ങുകൾ മുതൽ തുടങ്ങിയ ആഘോഷമാണ് ഇപ്പോൾ ഷഷ്ടിപൂർത്തി വരെ എത്തിയിരിക്കുന്നത്. അടുത്ത ദിവസം തെന്നിന്ത്യൻ സിനിമാ താരങ്ങൾക്കും ബന്ധുക്കൾക്കും വേണ്ടി ഒരു വൻ വിവാഹ പാർട്ടിയും ഒരുക്കിയിട്ടുണ്ട്. അതേസമയം പിറന്നാൾ ദിവസം മറ്റൊരു സന്തോഷ വാർത്ത കൂടി ജയറാം പറഞ്ഞ് എത്തിയിട്ടുണ്ട്. ഏറെ സന്തോഷത്തോടെയാണ് ജയറാം ആ സന്തോഷ വാർത്ത പറഞ്ഞത്. പാർവതിയെ വീണ്ടും താലി ചാർത്താൻ ഒരുങ്ങിയിരിക്കുകയാണ് ജയറാം. പിറന്നാൾ ദിനത്തോട് അനുബന്ധിച്ചാണ് ജയറാം ഈ സർപ്രൈസ് പുറത്തുവിട്ടത്. പാർവതിയുടെയും ജയറാമിന്റെയും കൾച്ചറിൽ ആചാരപ്രകാരം അറുപത് വയസ്സാകുന്ന സമയത്ത് ഒരു താലി കെട്ടണമെന്നുണ്ട്. അത് എഴുപത് വയസ്സാകുമ്പോഴും എൺപത് വയസ്സാകുമ്പോഴും വീണ്ടും താലി കെട്ടും. ജയറാം പാർവതിയുടെ ആചാരപ്രകാരം ജയറാമിന്റെ സഹോദരിയാണ് താലികെട്ടിനുള്ള താലി ഉണ്ടാക്കി തരേണ്ടത്. ഇപ്പോൾ അറുപത് വയസ്സായപ്പോൾ ഈ സന്തോഷവേളയിൽ താലി സഹോദരി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എന്നാൽ ഗുരുവായൂർ അമ്പലനടയിൽ വെച്ച് താലികെട്ട് ചടങ്ങ് നടത്തണമെന്നാണ് ജയറാമിന്റെ അതിയായ ആഗ്രഹം. മാത്രമല്ല താലികെട്ട് ഗുരുവായൂരിൽ വെച്ച് തന്നെ കെട്ടണം എന്നാണ് കരുതുന്നത് എന്നും ഒന്നും നമ്മുടെ കയ്യിൽ അല്ലല്ലോ, എല്ലാം ദൈവത്തിന്റെ കൈകളിൽ അല്ലേ, സമയമാകുമ്പോൾ നടക്കേണ്ടത് നടക്കും എന്നാണ് ജയറാമും പറഞ്ഞത്. മാത്രമല്ല ഈ വേളയിൽ പാർവതിയും തന്റെ സന്തോഷം തുറന്ന് പറഞ്ഞിരുന്നു. മക്കളുടെ വിവാഹം നടന്നത് ഗുരുവായൂരിലാണ്. അവിടെ വെച്ച് തന്നെ വേണം ജയറാം വീണ്ടും തന്റെ കഴുത്തിൽ താലി കെട്ടേണ്ടത് എന്നാണ് ആഗ്രഹമെന്നും പാർവതിയും കൂട്ടിച്ചേർത്തു. വിവാഹം കഴിഞ്ഞ് ഇത്രയേറെ വർഷങ്ങളായിട്ടും ഇരുവരും ജീവിതത്തിൽ ഓരോ സന്തോഷവും പങ്കുവച്ച് എത്താറുണ്ട്. അവരുടെ സന്തോഷം കാണുമ്പോൾ ആരാധകർക്ക് ഏറെ ഇഷ്ടമാണ്. കടന്നുവരുന്ന ഓരോ വയസ്സും ശരിക്കും എൻജോയ് ചെയ്യുന്നുണ്ടെന്നും നര സ്കിന്നിൽ വരുന്ന ഓരോ ചുളിവുകളെല്ലാം ഞങ്ങൾ എൻജോയ് ചെയ്യാറുണ്ട്. മകന്റെയും മകളുടെയും കല്യാണം കഴിഞ്ഞു. ഇനി ജീവിതത്തിൽ മറ്റൊരു ഘട്ടത്തിലേക്ക് പോവുകയാണ്. ഇത്രയും കാലം സന്തോഷത്തോടെ മുന്നോട്ട് പോകാൻ സാധിച്ചത് ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണെന്നാണ് ജയറാമും പാർവതിയും അറുപതാം പിറന്നാൾ ആഘോഷിക്കുന്ന സന്തോഷ ദിനത്തിൽ പറഞ്ഞത്.